മുശാവറ അംഗം ബഹാവുദ്ദീൻ നദ്‌വിയുടെ പ്രസ്താവനയ്ക്കെതിരെ സമസ്ത അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. സ്വകാര്യ ജീവിതത്തിലേക്ക് കടന്നുകയറിയുള്ള പ്രതികരണം സമസ്തയുടെ നിലപാടല്ല. മന്ത്രിമാർക്കെതിരായ അധിക്ഷേപ പരാമർശത്തിൽ വിശദീകരണം നൽകേണ്ടത് ബഹാവുദ്ദീൻ നദ്വിയാണെന്നും ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞു.
അതായത് ഞങ്ങളെ സമസ്തനെ സംബന്ധിച്ചിടത്തോളം, സമസ്ത ഞങ്ങളെ പണ്ഡിതന്മാരെ സംബന്ധിച്ചിടത്തോളം ആരെങ്കിലും ചെയ്യണ ഏതെങ്കിലും പണികളുണ്ടല്ലോ, അതായത് MLA-മാരും പിന്നെ MP-മാരും മാത്രമല്ല, ആര് ചെയ്യണ ഇതുപോലുള്ള സ്വകാര്യമാവുന്ന അവരുടെ ജീവിതത്തിലേക്ക് കടന്നുകൊണ്ട് പറയുക എന്നുള്ള പരിധിയൊന്നും ഞങ്ങൾക്കില്ല. സമസ്തൻ്റെ പ്രസ്താവനയില്ലല്ലോ. സമസ്ത കേരള ജംഇയ്യത്തുൽ അങ്ങനെ ഓരോരുത്തരുടെയും വ്യക്തിപരമായി അവരെ ജീവിതത്തിലുണ്ടാവുന്ന ദൂഷ്യവശങ്ങൾ ഇങ്ങനെ അത് ഇപ്പം പിന്നെ പരിശോധിച്ച് നടക്കുന്ന പണിയല്ലല്ലോ നമ്മൾക്ക്.
AK അഭിലാഷിന്റെ വിശദാംശങ്ങൾ നൽകാൻ. AK Abhilash, സമസ്തയിൽ എന്തായാലും ഈ വിഷയത്തിൽ നദ്വിയുടെ പരാമർശത്തിൽ ഒരു ഭിന്നത നിലനിൽക്കുന്നുണ്ടെന്ന കാര്യം വ്യക്തമായിരുന്നു. ഇതിലിപ്പോൾ സ്വകാര്യ ജീവിതത്തിലേക്ക് കടന്നുകയറിയുള്ള പ്രതികരണം സമസ്തയുടെ നിലപാടല്ല എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. എന്താണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ?
തീർച്ചയായിട്ടും ഇന്ന് മുശാവറ യോഗമുണ്ടായിരുന്നു. ആ യോഗത്തിൽ ചർച്ച ചെയ്തിട്ടില്ല എന്നാണ് നേതാക്കൾ പിന്നെ പറഞ്ഞതെങ്കിൽ പോലും ആ യോഗത്തിൽ ഇക്കാര്യങ്ങൾ കൃത്യമായി ചർച്ച ചെയ്തു എന്ന് വ്യക്തമാക്കുന്നത് തന്നെയാണ് ഇവരുടെ പ്രതികരണങ്ങൾ. അതായത് ഒരാളുടെ സ്വകാര്യ ജീവിതത്തിലേക്ക് കയറി ചെന്ന് അവിടെയുള്ള നടക്കുന്ന കാര്യങ്ങൾ പരിശോധിക്കലല്ല സമസ്തയുടെ നിലപാട്, സമസ്തയുടെ നയവും അതല്ല. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവരോട് തന്നെ ചോദിക്കണം എന്നുള്ളതാണ്, വിശദീകരണം അവരോട് തന്നെ തേടണം എന്നുള്ളൊരു നിർദ്ദേശമാണ് ഇപ്പോൾ സമസ്ത അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ ഭാഗത്ത് വരുന്നത്. അതായത് നദ്വിയെ ഒരു തരത്തിലും ന്യായീകരിക്കാനോ അദ്ദേഹത്തിന്റെ പ്രസ്താവനയെ പിൻപറ്റാനോ അവർ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. നേരത്തെ ഇരു വിഭാഗങ്ങളിൽ നിന്നും നദ്വിയെ അനുകൂലിച്ചും എതിർത്തുമൊക്കെ രംഗത്ത് വന്നിരുന്നു. പക്ഷേ അതിനെയൊക്കെ പൂർണ്ണമായും തള്ളുകയാണ്. സമസ്തയുടെ നിലപാടേ അല്ല ഇത്തരത്തിൽ സ്വകാര്യ ജീവിതത്തിലേക്ക് കടന്നു ചെല്ലൽ എന്നുള്ളതാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇസ്ലാം മതവുമായി ബന്ധപ്പെട്ട അത്തരത്തിലുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുകയോ പറയുകയോ ചെയ്യേണ്ടതില്ല എന്നുള്ള കാര്യം കൂടി അവർ വ്യക്തമാക്കുന്നുണ്ട്. ഏതായാലും നദ്വി നേരത്തെ പറഞ്ഞിരിക്കുന്ന ഈ വിഷയത്തിലെ ഒരു പരാമർശത്തിൽ തീർച്ചയായിട്ടും സമസ്ത അദ്ദേഹത്തിനൊപ്പമില്ല, അദ്ദേഹത്തോട് വിശദീകരണം തേടില്ല എന്ന് പറയുമ്പോൾ പോലും നിങ്ങൾ തന്നെ വിശദീകരണം തേടണം, അത് പൊതുസമൂഹമാണ് അക്കാര്യം ചെയ്യേണ്ടത് എന്ന് തന്നെയാണ് ഇപ്പോൾ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറയുന്നത്. നേരത്തെ പല കോണുകളിൽ നിന്നും ഈ നദ്വിക്ക് അനുകൂലമായും പ്രതികൂലമായും ഒക്കെ പ്രതികരണങ്ങൾ വന്നിരുന്നു. അതിനെയൊക്കെ ഇപ്പോൾ തള്ളുകയാണ്. സമസ്തയുടെ നിലപാട് ഇതാണ്, ഒരു തരത്തിലും അതിനെ അംഗീകരിക്കുന്നില്ല എന്നത് തന്നെയാണ്.